മുഖക്കുരു കൗമാരപ്രായക്കാരിൽ മാത്രമാണോ കാണുന്നത്? അല്ല, അതൊരു കേവലം ഒരു കോസ്മെറ്റിക് ഇഷ്യൂ ആണോ? അത് കാരണം നമ്മുടെ സെൽഫ് കോൺഫിഡൻസോ അല്ലെങ്കിൽ മെൻ്റൽ ഇൽനെസ്സോ നമുക്ക് വരുന്നുണ്ടോ? ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് സംസാരിക്കാം. മുഖക്കുരു അഥവാ Acne, അതായത് കോമൺ ആയിട്ടുള്ള ഒരു സ്കിൻ കണ്ടീഷനാണ്, അല്ലെങ്കിൽ നമുക്കതൊരു ഫോളിക്കുലർ ഡിസോർഡർ എന്ന് കൂടി പറയാം. നമ്മുടെ ഹെയർ ഫോളിക്കിളിൽ സീബമോ അല്ല എങ്കിൽ നമ്മളെ ഡെഡ് സെൽസോ വന്ന് അടിഞ്ഞു കൂടിയിട്ട് ഉണ്ടാവുന്ന ഒരു തരം സ്കിൻ കണ്ടീഷനാണ് നമുക്ക് Acne എന്ന് പറയുന്നത്. കൂടുതലായിട്ട് ഇത് ടീനേജേഴ്സിലാണ് കാണുന്നത്, പക്ഷേ എല്ലാ ഏജസിലും ഇത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബോത്ത് രണ്ട് ജെൻഡറിലും മെയിലായാലും ഫീമെയിൽസിലായാലും നമുക്ക് ഒരേപോലെ നമുക്ക് ഇത് കാണാൻ പറ്റും. കൂടുതലായിട്ട് പന്ത്രണ്ട് ടു മുപ്പത്തഞ്ച് ഇയർ അതിനുള്ളിലുള്ള ആൾക്കാരിലാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ആണുങ്ങളെ അപേക്ഷിച്ച് പെൺകുട്ടികളിൽ കുറച്ചും കൂടി മുന്നേ ആയിട്ട് നമുക്ക് ഇത് കാണാൻ പറ്റും. Acne കൂടുതലായിട്ട് നമ്മുടെ ഫേസിൽ, ഫോർഹെഡ്, നെക്ക്, ഷോൾഡർ, അതുപോലെ അപ്പർ ബാക്ക്സ് എന്നീ സൈറ്റുകളിലാണ് കൂടുതലായിട്ട് നമുക്ക് കാണപ്പെടുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ, മുഖക്കുരു അല്ലെങ്കിൽ Acne എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ പ്യൂബേർട്ടീസിൽ, അതായത് പ്യൂബേർട്ടി ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആൻഡ്രോജൻ സ്റ്റിമുലേ ഹോർമോൺസ് നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. ആ സ്റ്റിമുലേഷൻ കൊണ്ട് ഈ സെബേഷ്യസ് ഗ്ലാൻഡ് സീബം പ്രൊഡ്യൂസ് ചെയ്യും. ആ സീബം പ്രൊഡക്ഷന് മെയിനായിട്ട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലൂടെയാണ് നമ്മുടെ സ്കിന്നുകളിൽ എത്തുന്നത്. ഈ സ്കിന്നുകളിൽ നിന്ന് വന്നിട്ട്, അതായത് എക്സസീവായിട്ടുള്ള സീബം പ്രൊഡക്ഷനൊക്കെ നമ്മൾ പ്യൂബേർട്ടി ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അഡോളസൻ്റ് ആവും, എക്സസീവ് ആൻഡ്രോജൻ്റെ സ്റ്റിമുലേഷൻസ് ഉണ്ടാവും, എക്സസീവ് അതായത് ഹോർമോൺസിൻ്റെ എക്സസീവ് പീക്ക് ആക്ടിവിറ്റീസ് ഉണ്ടാവും. അപ്പോൾ എക്സസീവായിട്ടുള്ള സീബം പ്രൊഡക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ വന്നിട്ട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൽ വന്നിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് അതായത് ഡെഡ് സെൽസ് കൊണ്ടും അത് സീബമൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് നമുക്ക് Acne ആയിട്ട് അങ്ങനെയാണ് നമുക്കിത് ഫോം ചെയ്യുന്നത്. ഈ ആഗ്നയുടെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇത് വരുന്നതെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് ജനറ്റിക്, അതായത് ചെറിയൊരു ശതമാനം മാത്രമാണ് ജനറ്റിക്കായിട്ട് നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തേതെന്ന് വെച്ചാൽ നമ്മളെ ഹോർമോണൽ ഇഷ്യൂസ് പ്രഗ്നൻസി സ്റ്റേജിൽ, അതുപോലെ തന്നെ നമ്മുടെ മെൻസ്ട്രേഷൻ്റെ സമയത്ത്, പി സി ഒ ഡി പോലുള്ള രോഗങ്ങളുടെ സമയത്ത്, ഇതൊക്കെ നമ്മുടെ ഹോർമോണിൻ്റെ വേരിയേഷൻസ് കൊണ്ട് നമുക്ക് Acne വരാം. അതുപോലെ ബാക്ടീരിയൽ ഇൻഫ അതായത് പ്രൊപ്പനിയോ ബാക്ടീരിയം കൊണ്ട് ആ ഇൻഫെക്ഷൻസ് കൊണ്ടും Acne നമുക്ക് ആവാം. അതുപോലെ തന്നെ നമ്മളുടെ ഡയറ്റ്, ഇറഗുലറായിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ്, മെയിൻ ഏതാ വെച്ചാൽ ഗ്ലൈസി കൂടുതലായിട്ടുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ, junk foods, cocoa products, dairy പ്രൊഡക്ട്സിൻ്റെയൊക്കെ അധിക ഉപയോഗം കൊണ്ടും നമുക്ക് ഇത് വരാം. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു പെർസെൻറ്റേജാണ് നമ്മുടെ സെക്കൻഡറി ടാബ്ലറ്റ്സ്, നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഡിസീസസിൻ്റെ യൂസ് ചെയ്യുന്ന ടാബ്ലറ്റ്സ് ലൈക്ക് സ്റ്റിറോയിഡ്സ്, ലിത്തിയം പോലുള്ള ഡ്രഗ്സ്, മെഡിസിൻസ് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫാക്ടറായിട്ട് നമുക്ക് മുഖക്കുരു വരാം. ചെറിയൊരു ശതമാനം ആൾക്കാരിൽ ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിലും നമുക്ക് മുഖക്കുരു ഈ സമയത്ത് കാണാൻ പറ്റും. ആഗ്നയുടെ ലക്ഷണങ്ങൾ രണ്ട് തരത്തിലായിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് ഇൻഫ്ലമേറ്ററി ടൈപ്പായിട്ടും നോൺ ഇൻഫ്ലമേറ്ററി ടൈപ്പായിട്ടാണ് പറയുന്നത്. അത് ഇൻഫ്ലമേറ്ററി ടൈപ്പിൽ നമുക്ക് പാപ്യൂൾസ്, പസ്റ്റ്യൂൾസ്, നൊഡ്യൂൾസ്, സിസ്റ്റ് എന്നിങ്ങനെയായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോൺ ഇൻഫ്ലമേറ്ററിയിലാണ് വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് എന്നായിട്ട് വരുന്നത്. നമുക്ക് ഓരോന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വൈറ്റ് ഹെഡ്സ്, അതായത് വൈറ്റ് ഹെഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള പോസ് ഉണ്ടാവും. അതായത് നമ്മൾ ഡെബ്രീസ് അടഞ്ഞിട്ട് ക്ലോസ് ആയിട്ടുള്ള പിമ്പിൾസ് പോലുള്ള. ബ്ലാക്ക് ഹെഡ്സ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള ടൈപ്പായിട്ടുള്ള പിമ്പിൾസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. വൈറ്റിഷ്, ചെറിയൊരു വൈറ്റിഷ് കളറിൽ, പക്ഷെ ചിലവർക്ക് വിസിബിൾ ആയിരിക്കും, ചിലത് നമുക്ക് വിസിബിൾ ആയിരിക്കില്ല. പിന്നെ ഇൻഫ്ലമേറ്ററി ടൈപ്പിൽ വരുമ്പോൾക്ക് അതിൽ ഞാൻ പറഞ്ഞ പോലെ പാപ്യൂൾസ്, അതായത് ചെറിയ ഒരു റെഡിഷ് ഹമ്പ് മാത്രമേ നമ്മുടെ ഫേസിൽ കാണാൻ പറ്റൂ. അതുപോലെ പസ്റ്റ്യൂൾസ് എന്ന് ഈ റെഡിഷ് ഹമ്പിനോട് ചെറിയൊരു കുരുവിനോട് ചെന്നിച്ച് പസ്സും കൂടി ഫില്ല് ചെയ്തിട്ടായിരിക്കും നമുക്ക് കാണാറുള്ളത്. നെക്സ്റ്റ് is വരുന്നത് നൊഡ്യൂൾസ് ആണ്. നൊഡ്യൂൾസ് എന്ന് പറഞ്ഞാൽ പെയിൻ ഉണ്ടാവും ഡീപ്പായിട്ട് നമ്മുടെ അണ്ടർലൈങ് സ്കിന്നുമായിട്ട്. അത് വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ സ്കാർസും നമ്മുടെ ഫേസിൽ നമുക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് സിസ്റ്റ്, സിസ്റ്റും നൊഡ്യൂൾസും ഭയങ്കര പെയിൻഫുള്ളാണ്. അതുപോലെ ഡീപ്പ് റൂട്ടഡ് ആയിട്ട് നമ്മുടെ സ്കിന്നിലുണ്ട്. അപ്പോൾ അതും നമുക്ക് പെയിൻഫുള്ളാണ്. അതുപോലെ സ്കാറും റിമെയിൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കൗമാരക്കാരിൽ കൂടുതലായിട്ട് മുഖക്കുരു കാണപ്പെടുന്നത്? കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ആൻഡ്രോജൻ ഹോർമോൺസ് കൂടുതലായിട്ട് സ്റ്റിമുലേഷൻ ചെയ്തിട്ട്, അതായത് പ്യൂബർട്ടീസിലാണ് കൂടുതൽ, അല്ലെങ്കിൽ അഡോൾസൻസിലാണ് കൂടുതലായിട്ട് അതിൻ്റെ ഫങ്ഷൻസ് ചെയ്യുന്നത്. അപ്പം ആൻഡ്രോജൻ്റെ സ്റ്റിമുലേഷൻ എപ്പോഴും സെബേഷ്യസ് ഗ്ലാൻഡിന് പ്യൂബർട്ടി ആകും എക്സസീവായിട്ട് കൊടുത്തുകൊണ്ടുണ്ടാവും. അതനുസരിച്ചിട്ട് ഈ സെബേഷ്യസ് ഗ്ലാൻഡ് ഈ സീബം ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുണ്ടാവും. സീബം എന്ന് പറഞ്ഞാൽ ഒരു ഓയിലി ബേസാണ്. അപ്പം അത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൽ വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ്, കാരണം എക്സസീവ് സ്റ്റിമുലേഷൻ കിട്ടുന്നതനുസരിച്ചിട്ട് ഇത് എക്സസീവായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും സീബം. അത് വന്ന് അടിഞ്ഞിട്ട് നമുക്ക് കുരുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കൗമാരക്കാരിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്കിത് കാണാൻ പറ്റുന്നത്. മുഖക്കുരു വന്നാൽ ചെയ്യേണ്ട ചികിത്സകൾ, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് അതിനെ പ്രതിരോധമായിട്ട് നമ്മൾ ചെയ്തു വെക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. കൂടുതലായിട്ട് പിന്നെ ഡയറ്റ് ഫോളോ ചെയ്യാന്ന് മെയിനായിട്ട് നമ്മൾ എക്സസീവായിട്ടുള്ള ഡയറി പ്രോഡക്ട്സ്, അതുപോലെ തന്നെ junk foods, cocoa items, chocolates, ഇതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ ഓയിൽ ഓൾറെഡി നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ഓയിൽ പ്രൊഡക്ഷന്, അതായത് ഫ്രൈഡ് ഐറ്റംസ് മെയിനായിട്ട് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഹോർമോണൽ ഇഷ്യൂസ്, സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് നമ്മളൊരു റീസൺ പറയുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ മെഡിറ്റേഷൻസ് പോലെയും സ്ട്രെസ് റിലീവ് ചെയ്യും പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പും നന്നായിട്ട് കൊടുക്കുക. പിന്നെ അണ്ടർലൈനിങ് എന്തെങ്കിലും ഡിസീസസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മളത് ട്രീറ്റ് ചെയ്യുക. എപ്പോഴും ലിഥിയം സ്റ്റിറോയിഡ്സ് പോലുള്ള എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിരോധമായിട്ട് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ഒന്നിച്ചിട്ട് നമ്മൾ ഇതും കൂടി മാനേജ് ചെയ്യുക. ഡെയിലി നമ്മുടെ മെയിൻ ആൻഡ് അൾട്ടിമേറ്റ് പറയുന്നത് വെച്ചാൽ ഡെയിലി നമ്മൾ ഫേസ് ലോ, അതായത് ഇതിൽ കഴുകുക, രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം നമ്മുടെ ഫേസ് കഴുകി വൃത്തിയാക്കുക. അത് വിത്ത് സോപ്പ് വിത്തൗട്ട് സോപ്പോ എന്നല്ല, ലോ ക്ലെൻസിങ് ആയിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യുക എന്നാണ് ഏറ്റവും, അതായത് വൃത്തിയാക്കുക ഫേസ് എന്നാണ് ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ്. അത് എന്തുകൊണ്ടോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ വൃത്തി രണ്ട് നേരമെങ്കിലും നമ്മൾ വൃത്തിയാക്കിയിട്ട് ആ പൊടിപടലങ്ങൾ ഫേസിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ്. രണ്ടാമതായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണ രീതിക്കും പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്ന്, അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ ആയുർവേദ പ്രകാരമാണ് എങ്കിൽ നമ്മൾ ഇതിനെ ആഗ്നേനെ യവന പിടക എന്നാണ് പറയുന്നത്. മെയിൻലി പിത്തവിശേഷം കൊണ്ടാണ് ഇതുണ്ടാവുന്നത്. അപ്പം അതിനോടൊന്നിച്ച് പിത്ത മാത്രമല്ല കഫയും വാതയും ഇൻക്ലൂഡഡ് ആയിട്ട് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ്ലി നമ്മൾ പിത്ത ഐറ്റംസ്, എരിവ്, പുളി ഇതൊക്കെ ഒഴിവാക്കുക എന്നാണ് ഇതിലുള്ള മെയിനായിട്ടുള്ള അൾട്ടിമേറ്റ്. അതുപോലെ തന്നെ നമ്മൾക്ക് എക്സ്റ്റേണലി എന്തൊക്കെ ചെയ്യാമെന്ന്, എക്സ്റ്റേണലി നമുക്ക് ആയുർവേദത്തിലെ പാക്കുകൾ, ഞവര പാക്ക്, മഞ്ചിഷ്ട, നിമ്പ, അതുപോലെയുള്ള തൈര് എക്സെട്ര ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് നല്ല സൂത്തനിങ് ആയിട്ട് സ്കിൻ ഡീടോക്സിഫൈങ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നെങ്കിലും ഡോക്ടറുടെ പ്രോപ്പറായിട്ട് ഗൈഡൻസും നിങ്ങളുടെ സ്കിൻ ടൈപ്പും ഒക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.